ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി കൈ നെഞ്ചത്ത് വെച്ചൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും അഭിഷേക വിധി പ്രകാരമുള്ള
കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും അഭിഷേക വിധി പ്രകാരമുള്ള
പ്രത്യാശയുടെ അഭിഷേകം ലഭിക്കാൻ
പ്രത്യാശയുടെ അഭിഷേകം ലഭിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അങ്ങയുടെ തിരുസന്നിധിയിൽ
ഞങ്ങളുടെ ജീവിതത്തിലെ
അങ്ങയുടെ തിരുസന്നിധിയിൽ വെച്ചിട്ടുള്ള വിഷയങ്ങള്
വെച്ചിട്ടുള്ള വിഷയങ്ങള് അങ്ങയുടെ കാലത്ത് നടക്കുന്നത് വരെ പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ദൈവസ്നേഹ
അങ്ങയുടെ കാലത്ത് നടക്കുന്നത് വരെയും പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ദൈവസ്നേഹം
സ്നിഗ്ധമായ പ്രത്യാശയാൽ അഭിഷേകം ചെയ്യണമേ.
സ്നിഗ്ധമായ പ്രത്യാശയാൽ
അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി.
വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടിയെ ഇങ്ങനെ ഒക്കുമെങ്കിലും ഒക്കട്ടെ, നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങളങ്ങനെ ഒരു അംബിഗസ് ഹാപ്പി ഹൈപ്പോത്തറ്റിക്കലായിട്ട് ഒരു സാങ്കല്പികമായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ഉടമ്പടി എടുത്ത് പണി മേടിക്കണത്. കാര്യം എന്താണ്? നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കുകയാണ്. ചില ആൾക്കാരെന്ത് ചെയ്യും? അവർ ഉടമ്പടിയെക്കുറിച്ച് നല്ലവണ്ണം പഠിക്കും. ആദ്യം സാക്ഷ്യങ്ങളെല്ലാം കേട്ട് മനസ്സിൽ ഉറപ്പാക്കും. എന്നിട്ടെന്താ? ഒറ്റ ചെയ്ത്താണ്.
അവരൊറ്റ ചെയ്താണ്, ഉടമ്പടിക്ക് മുമ്പ് തന്നെ അവരിവിടെ വരുന്ന വരുന്ന മുമ്പ് തന്നെ അവർ പോയി കുമ്പസാരിക്കും. അവരിന്നലെ ഇന്നലെ കേട്ട സാക്ഷ്യം എന്താണ്? ഞാൻ ഉടമ്പടിക്ക് മുമ്പ് തന്നെ ഒരു മാസമേ ഉടമ്പടിക്ക് എന്നെ ഒരുക്കിയെന്ന്. എനിക്കതാണ് സംഭവം. ഞാൻ ഉടമ്പടി ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഞാൻ ഉടമ്പടിയിലാണെന്ന രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞിരിക്കുക. എന്താണ്? സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലാഗിങ് വരത്തില്ല. പക്ഷേ ലാഗിങ് വന്നാലും വന്നില്ലേലും ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആന്തരിക അഭിഷേകമുള്ള കാരണം അവർക്ക് ടൈം പ്രശ്നമല്ലാതെ വരും. ഒരു കംപ്ലൈൻറ്റും ചെയ്യത്തില്ല. എന്താ കാര്യം? അതിന് ടൈം ആകുമ്പോൾ കർത്താവ് അത് കൃത്യമായിട്ടത് ചെയ്യും. ഇപ്പം എന്താ വിഷയം എന്ന് പറയണത്, ഈ എല്ലാ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഈ ഇപ്പം ഈ പറഞ്ഞ ഈ പ്ര പ്രൊഫസർ ടോയ് തോമസിൻ്റെ വിഷയം തന്നെ എടുക്കുക. അവർ ആ ചേട്ടായി എന്താ ചെയ്യണത്? അവർ കോളേജ് പ്രൊഫസറാണ്, പക്ഷേ ഇവരും അതുപോലെ തന്നെ ടീച്ചറാണ്. പക്ഷെ അവരെന്ത് ചെയ്യും? അവർ ഈ സിറ്റുവേഷനിലും മറ്റുള്ളവർക്ക് ഈ പത്രങ്ങൾ കൊണ്ടുപോയി എല്ലായിടത്തും പറഞ്ഞിട്ട് അനുഭവ അവരുടെ അനുഭവങ്ങളും, അവരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? അവരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ അവരുടെ രോഗ അവരുടെ രോഗത്തിന് എന്താ സംഭവിച്ചിരിക്കണത്? റേഡിയേഷൻ പറ്റത്തില്ല, ഓപ്പറേഷൻ പറ്റത്തില്ല, കീമോ പറ്റത്തില്ല. പക്ഷേ എന്ത് പാലിയേറ്റീവ് കീമോ, മരിക്കാനുള്ള കീമോ കൊടുത്തിരിക്കുകയാണ് ആ സംഭവം. പക്ഷേ ഒരു കീമോ കഴിഞ്ഞ് രണ്ട് കീമോ, മൂന്നാമത്തെ കീമോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവർ സുഖപ്പെട്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
അപ്പം ഇവരുടെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഇവർ ഇവർ ആൾക്കാർക്ക് പത്രങ്ങൾ കൊടുക്കണത്. എന്നുവെച്ചാൽ അത് കൊടുത്ത് ഒപ്പിച്ച് തീർക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് എന്താണ്, അത് തന്നെ ഒരു ജോലിയാണ്, പ്രേക്ഷിത പ്രവർത്തനമാണ് ഉടമ്പടി. കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ കാര്യം ഇത് ആദ്യമേ തന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പിശാച് പല്ലും നഖവും കൊണ്ട് പത്രത്തെ എതിർത്തായിരുന്നു. ഇപ്പം ഞങ്ങൾ ആ മൂന്നാല് പേര് ഇതിൻ്റെ ഒരു കീബോർഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ട്, വ്യക്തമായ ഐഡിയ ഉണ്ട്. അപ്പം എന്തെല്ലാം ലോകം മുഴുവനും തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ തലകുത്തി മറിയത്തില്ല. എന്താ കാര്യം? ഇപ്പം ഞാൻ തന്നെ നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ എപ്പോഴും സംസാരിക്കണ എന്താ കാര്യം? കാര്യം ഈ വിഷയത്തിൻ്റെ ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നതോളം കാലം ഫസ്റ്റ് ഹാൻഡ് പ്രൈമറി വിറ്റ്നസ് ഞാനാണ്. മാതാവ് പ്രത്യക്ഷപ്പെടേണ്ട കണ്ടത് ഞാനാണ്. ഞാൻ മാത്രമേ അമ്മയെ കണ്ടുള്ളൂ, സത്യമായിട്ടും കണ്ടുള്ളൂ. പക്ഷെ ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ അമ്മയെ കാണുന്നുണ്ട്, അനുഭവത്തിലൂടെയും നേരെയും. അപ്പം ഇപ്പം തന്നെ പ്രൊഫസർ ജോയ് തോമസിൻ്റെ ഈ ക്യാൻസർ വന്നിരിക്കുന്ന ചേച്ചി ഒരു ദിവസം വചനം കേട്ടോണ്ടിരിക്കുക പറയും, ഇന്ന് ഇന്ന് കഠോരമായ രോഗത്തിലിരിക്കുന്നവർ മാതാവിൻ്റെ സാന്നിധ്യം മഴവില്ല് പോലെ കാണുമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ കണ്ട്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്.
ദൈവം സമീപസ്ഥനായ ഹൃദയ പരമാർത്ഥതയോടെ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ച് പതിനെട്ട്.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
ഏറ്റു പറഞ്ഞ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
തന്നെ
ഹൃദയ പരമാർത്ഥതയോടെ
ഹൃദയ പരമാർത്ഥതയോടെ
ഹൃദയ പരമാർത്ഥതയോടെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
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 കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
ഇപ്പൊ കളങ്കമില്ലാതെ പരമാർത്ഥത വേണം. അല്ല ഒക്കുവോ? അച്ഛൻ പറഞ്ഞ് ശരിയായിരിക്കുവോ? അത് മഴവില്ല് ചുമ്മാ കണ്ടതല്ലേ, ആകാശത്ത് കാണാൻ മഴവില്ലൊക്കെ പിന്നെ അച്ഛൻ പറഞ്ഞതാണ്, അച്ഛൻ പറഞ്ഞില്ല പറഞ്ഞാലും പറഞ്ഞില്ലും മഴവില്ല് അവിടെ ഉണ്ടാകത്തില്ലേ? ഇങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് സംശയിക്കാം. അതുകൊണ്ട് തന്നെയാണ് വിശ്വാ ഹൃദയ പരമാർത്ഥതയോടെ. കാര്യം എന്താണ്? കർത്താവ് എന്നോട് സംസാരിച്ചതാണെന്ന് അതൊക്കെ അറിയാമല്ലോ. ദൈവവിധി പ്രകാരമുള്ള ദൈവഹിതപ്രകാരമുള്ള ദർശനങ്ങളുണ്ടാകും. അപ്പോൾ ആ വ്യക്തിക്ക് അത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കൊടുത്തിരിക്കും ദൈവം. ഇങ്ങനെയല്ല നമ്മൾ സ്വപ്നത്തിലൂടെ ഓരോ കാര്യങ്ങൾ വിവേചിക്കണത്. ദൈവഹിതപ്രകാരമുള്ള ദൈവം ഉദ്ദേശിച്ചിട്ട് കൊടുക്കുന്ന സ്വപ്നങ്ങളുണ്ട്, ദൈവം ഉദ്ദേശിച്ചിട്ട് കൊടുക്കുന്ന ദർശനങ്ങളുണ്ട്. അതെന്താണ്? അത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയാണ്. അതിൻ്റെ അതിൻ്റെ ആ വ്യക്തിയെ അഡ്രസ്സ് ചെയ്യണത് വിത്ത് അഡ്രസ്സാണ് കൊടുക്കണത്. കാര്യം എന്താണ്? ഇത് എന്നെക്കുറിച്ച് പറഞ്ഞതാണെന്ന് ആന്തരികമായ ബോധ്യം എനിക്ക് കിട്ടും. Praise the Lord. ദൈവഹിതപ്രകാരമുള്ള ദർശനങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ ദൈവം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരും. എന്താണ് ഇത്? യു നിങ്ങളെ തന്നെ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളതാണെന്ന് പറയും. അത് പറയുന്ന സമയത്ത് ചിലർക്ക് കുളിരോടുന്ന പോലുള്ള ശാരീരികമായ ഫിസിക്കൽ ഫിനോമിന ഉണ്ടാവും. ദൈവാനുഭവത്തിന് ഒത്തിരിയേറെ രസകരമായ അനുഭവങ്ങളുണ്ട്. കാര്യം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരുടെ ഇരട്ട അനു അഭിഷേകം എന്ന് പറയും. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരേ സമയം തന്നെ ആന്തരികമായ ഈ ബോഡിയിൽ തന്നെ ഫീലിംഗ് ചെയ്യും. ഒരു പ്രത്യേക എന്താണ് ഒരു നമ്മൾ ഒരു പൂരണിപ്പെന്നൊക്കെ പറയുന്ന പോലെ രീതിയിലുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാകും. കേൾക്കുന്നവർക്കും ഉണ്ടാവും, പറയുന്നവർക്കും ഉണ്ടാകും. അപ്പോൾ എന്താണ്? പരിശുദ്ധാത്മാവിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കും സംഭവിക്കുന്ന കാര്യങ്ങൾക്കും നമുക്ക് പേഴ്സണൽ കൺകറൻസ് കിട്ടാൻ നമുക്ക് വ്യക്തിപരമായി ദൈവം നൽകുന്ന ശാരീരികമായ അനുഭവങ്ങൾ ഫിസിക്കൽ ഫിനോ മിസ്റ്റിസിസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു വിഷയ ദൈവികമായ കാര്യങ്ങളുടെ ശാരീരികമായ പ്രതിഭാസങ്ങൾ അത് ഇപ്പോഴും ഇന്നത്തെ കാലത്ത് ഉടമ്പടിയുടെ അനുഭവങ്ങളിൽ കൂടിക്കൂടിയാണ് വരണത്, കൂടിക്കൂടിയാണ് വരണത്. അപ്പം അത് എല്ലാവർക്കും അതുകൊണ്ടാണ് സുഗന്ധാഭിഷേകം വരണത്, മഴവില്ല് വരണത്, അതുപോലെ തന്നെ മാതാവ് സ്വപ്നത്തിൽ വന്ന് വിളിക്കണത്. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമ്മുടെ അദ്ദേഹം പറയണത് ഇവിടെ നടു ഇവിടെ ഇതിന് വാതിക്കലിരിക്കുന്ന മാതാവ് വന്ന് എന്നെ ഒരു സ്വർണത്തിൻ്റെ വടികൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ എൻ്റെ ജന്മത്തിൽ ഞാൻ അഞ്ചരക്ക് എഴുന്നേറ്റ ചരിത്രമില്ല. എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സായി. മുപ്പത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇന്ന് വരെ ഞാൻ എട്ട് മണിക്കൊക്കെയാണ് എഴുന്നേക്കണത്. ഞാനെങ്ങനെയാണ് ഈ അഞ്ചരക്ക് എഴുന്നേക്കണത്? അപ്പോൾ അപ്പോഴെന്ത് ചെയ്ത് അമ്മ കറക്റ്റ് അഞ്ച് നാൽപ്പത് അഞ്ച് ഇരുപത്തൊമ്പതായപ്പോൾ കൃപാസനം വാതിക്കെ നിൽക്കുന്ന മാതാവ് വന്ന് എന്നെ തോണ്ടി വിളിച്ചു. ഞാൻ ഞെട്ടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ മണി അഞ്ചര. അത് അതായത് ഇത് ഈ കാലങ്ങളിൽ അഡ്രസ്സ് നേരിട്ട് നമുക്ക് അനു അനുഭവം കിട്ടും നേരിട്ട്. അതായത് ഒന്നാമത്തെ കൃപാസനത്തിൻ്റെ വിഷയം സഞ്ചാരി മാതാവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവരുടെ കാര്യം തന്നെ എടുക്കാം. ഇവരുടെ കാര്യം, ഇവർക്ക് ഈ ക്യാൻസർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുറഞ്ഞല്ല, പിന്നെ ഒരു ശതമാനമേ ഉള്ളൂ. അപ്പം ആ സന്തോഷ വാർത്ത എന്നെ അറിയിക്കാൻ വേണ്ടി അവരിവിടെ വന്നു. അവരിവിടെ വന്നപ്പോൾ എന്നാ പറ്റിയത്? പ്രൊഫസർ ഇവിടെ വന്നപ്പോൾ ഓഫീസിൽ നിന്ന് പറഞ്ഞ്, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കണ്ടതല്ലേ അച്ഛനെ, കണ്ടിട്ട് പോയപ്പോഴല്ലേ ഇത്രയും കുറഞ്ഞിരിക്കണത്, ഇനിയിപ്പം നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കാണാൻ പറ്റത്തുള്ളൂ, കാര്യം ഒത്തിരി പേര് കാണാനുണ്ട്, ഒരു പ്രാവശ്യം പോലും കാണാത്തവരുണ്ടല്ലോ. അപ്പം പ്രൊഫസറിന് അത് കാര്യം മനസ്സിലായപ്പോൾ പ്രൊഫസർ സങ്കടത്തോടെയാണെങ്കിലും തിരിച്ചുപോയി. പിറ്റേ ദിവസമുണ്ട് ഞാൻ പ്രൊഫസറിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ നിൽക്കണം. അല്ല, എനിക്കറിയാൻ പാടില്ല, ഞാൻ ചേന്നമംഗലത്ത് പോയ ആളാണ്. ചേന്നമംഗലത്ത് ഞാൻ ഈ ചേന്നമംഗലം എൻ്റെ പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്. പഴയകാല ക്രിസ്ത്യൻ സെറ്റിൽമെൻറ്റാണ് ചേന്നമംഗലം എന്ന് പറയുന്നത്. പത്ത് ആയിരത്തി എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള സെറ്റിൽമെൻറ്റാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ഉണ്ട്. പഴ ഞാൻ പഠിച്ച ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചേന്നമംഗലത്ത് ജൂയിഷ് ജൂ യഹൂദ പള്ളി ചെന്ന്, ആ പള്ളി ചെന്ന് ആ ആ പള്ളി ഒത്തിരി ഏടാകൂടങ്ങളിൽ പോയിട്ടാണ് ആ പള്ളിയിലെത്തിയത്. പള്ളി എത്തിയ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. പള്ളി അടച്ചിട്ടപ്പോൾ റോഡ് വക്കെ നിന്നിരിക്കുന്ന ഒരാളിനെ വേണ്ടി ഞാൻ വിളിച്ചിട്ട് ഈ ഞാൻ കാറിലോട്ട് വിളിച്ച് വിളിച്ചപ്പോൾ അയ്യോ ജോസഫത്തല്ലേ, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഇന്നലെ അച്ഛനെ കാണാൻ വന്നെന്ന്. അപ്പോഴെന്ത്, അച്ഛാ ഞങ്ങൾ സാക്ഷ്യം പറയാനിരിക്കുകയാണ്, ഒരു ശതമാനം കൂടിയേ എനിക്ക് ക്യാൻസർ ഉള്ളൂ, ബാക്കിയെല്ലാം അമ്മ ഏറ്റെടുത്ത് അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണ്, ഇവിടുന്ന് മടക്കി വിട്ട ആളെ അമ്മ എന്നെ അവിടെ വീട്ടിൽ കൊണ്ട് ആശീർവദിച്ച്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സഞ്ചാരി മാതാവ് ഇതാണ് സംഭവം. ഇക്കാലങ്ങളിൽ ഉടമ്പടിയുടെ വിഷയം എന്ന് പറയണത് ജീവനോടെ അമ്മ, അത് ഞാൻ പറഞ്ഞ ഉടമ്പടി നിങ്ങൾ അതിൻ്റെ ഒഴുക്കത്തുനിന്ന് ഒഴുകിയാൽ മതി. മനസ്സിലായോ? ഉടമ്പടി തടസ്സമില്ലാതെ ഒന്ന് ഒഴുകിയാൽ മതി. അത് ത അതിൻ്റെ ഫലം സ്വാഭാവികമായിട്ടുണ്ടാകണതാണ്, നമുക്ക് റിസ്ക് ഇല്ല. എന്താ കാരണം? ഒരു കാര്യം നടന്നില്ലെങ്കിൽ ദൈവം അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നേരിട്ട് ആ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കും. അതാണ് ഉടമ്പടി. എന്താ കാര്യം? ഇത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിൻ്റെ വിഷയമായത് കാരണം നമ്മളെ അനുഗ്രഹിക്കുക, സാക്ഷികളാക്കി മാറ്റുക ആരുടെ ആവശ്യമാണ്? നമ്മുടെ ആവശ്യം പോലെ തന്നെ ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത് സ്പീഡാകുന്നതിൻ്റെ കാര്യം. നിങ്ങൾക്ക് പറ്റുന്ന ചിലർക്ക് പറ്റുന്ന അബദ്ധം, നിങ്ങളിങ്ങനെ പൊട്ടം കണ്ണനെ പോലെ തപ്പിയും തടഞ്ഞുമൊക്കെ എന്തിനൊക്കെ ചെയ്യുമോ? ഇനി അത് അതെവിടെ കൊടുക്കാനാണ്, രോഗികളെ കാണാനാണ്, ആരെ കാണാനാണ്, ഏതാ നമ്മുടെ താലൂക്കിൽ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാ? ആ കൊള്ളാം, നല്ല പരിപാടി. അവിടെ ഇന്ന് വരെ ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ടില്ല, എല്ലാം പ്രൈവറ്റ് ആശുപത്രിയിലേ പോയിട്ടുള്ളൂ. അപ്പോൾ പാവത്തുങ്ങളൊക്കെ ഉള്ള ഗവൺമെൻറ് ആശുപത്രി ആയിരിക്കുമല്ലോ ഉള്ളത്, അവരെയാണല്ലോ പോയി കാണേണ്ടത്. അപ്പോഴ് അവരെ പോയി കാണുമ്പോൾ ഇവർക്ക് അറിയത്തില്ല, ഇവരുടെ ഇവരുടെ മനുഷ്യരോടുള്ള സംസർഗം അതാണ്. നമ്മുടെ താലൂക്കിൽ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാകുന്ന പോലും അവർക്ക് അറിയത്തില്ല, അത്രയും ബന്ധമുള്ളു. അങ്ങനെ മനുഷ്യനുമായിട്ട്, സാധാരണ മനുഷ്യനായിട്ട് ഒരു ബന്ധവുമില്ലാത്തവരെ ഇപ്പോഴെന്ത് ഉടമ്പടി എന്ത് ചെയ്യും? അവരെ തിരക്കിപ്പോകും. തിരക്കി പോകണത് ഉടമ്പടിയുടെ ഒരു നിയോഗം നിറവേറ്റാനല്ല, ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വളരാൻ വേണ്ടിയാണ്. Praise the Lord. അത് മനസ്സിലായി? അത് അത് ഓർത്തേക്കണം. ഉടമ്പടി. അപ്പം നിങ്ങൾ ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി, ഞങ്ങളത് കണ്ടു, രോഗികളെ കണ്ടു, കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു, അവർക്ക് ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. നിങ്ങളെന്താ കാര്യം ചെയ്യുക? നിങ്ങൾ ചെയ്യണ കാര്യങ്ങളെല്ലാം ആരാ? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. Praise the Lord. ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിലാണത് ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രേക്ഷിത പ്രവൃത്തികളും
ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രേക്ഷിത പ്രവൃത്തികളും
അങ്ങയുള്ള സ്നേഹത്താൽ
അങ്ങയോടുള്ള സ്നേഹത്താൽ
സുവിശേഷത്തിന്റെ സാക്ഷിയായി
സുവിശേഷത്തിന്റെ സാക്ഷിയായി ചെയ്യുവാൻ ഇടയാക്കണമേ.
ചെയ്യുവാൻ ഇടയാക്കണമേ. അപ്പോഴേ ഇതിൻ്റെ വിഷയത്തിൽ നമ്മൾ ചെയ്യും തോറും നമ്മൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. നമുക്കിത് ചെയ്യുമ്പോൾ പരിശു ഈ ദൈവ പരിശുദ്ധാത്മാവിലാണ് നിങ്ങൾ ചെയ്തത്, അത് ഉടമ്പടിയുടെ കാര്യങ്ങൾ നിറവേറ്റി നിറവേറ്റാൻ വേണ്ടി, നമ്മുടെ കാര്യം നേടാൻ വേണ്ടി ഉള്ള ഉദ്ദേശത്തിലാണ് ചെയ്തതെന്ന് അറിയണമെങ്കിൽ അറിയാൻ പറ്റും നമുക്ക്. ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്ത് ഒരു സാരി വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ പൈസ ആൾക്കാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം എന്താ പാകം ചെയ്ത് പിന്നെ കൊടുത്തു. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിലാണ് ചെയ്തത്, അതാ നിങ്ങളുടെ ഹ്യൂമൻ സ്പിരിറ്റിൽ ഉടമ്പടിയുടെ കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ എന്ന് അറിയാൻ നമുക്ക് പറ്റും. എങ്ങനെ അറിയാൻ പറ്റുമെന്നറിയാമോ? പരിശുദ്ധാത്മാവിലാണ് ചെയ്തതെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യാൻ വേണ്ടി നമുക്ക് സ്പിരിറ്റ് ഉണ്ടാകും. ഇല്ലെന്നുണ്ടെങ്കിൽ ഓ ഇന്ന് രോഗികൾ കൊണ്ടേ കൊടുത്ത് ഇനിയിപ്പോൾ തൊണ്ണൂറ് ദിവസം അതവരെ കൊടുത്താൽ മതിയല്ല, മനസ്സിലായില്ലേ? തൊണ്ണൂറ് ദിവസം ഉണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും കൊണ്ടുപോയി രോഗികൾക്ക് ഭക്ഷണം കൊടുക്കണം. ആ കുഴപ്പമില്ല, തൊണ്ണൂറ് ദിവസം വരെ കൊടുക്കാം, പറ്റണത്രയും കൊടുക്കാം. അപ്പം നമ്മൾ ഈ ദിവസം എണ്ണി ദിവസം എണ്ണി കൊടുക്കും. അത് പക്ഷേ അതിനൊന്നും കൗണ്ട് ഡൗൺ ആണ്. അതൊക്കെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് ഉടമ്പടി പ്രകാരമല്ല. അത് നിങ്ങളുടെ വയറ്റിപ്പഴുപ്പിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന എന്തോ എന്തോ ഒരു ദൈവത്തിൻ്റെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയുള്ള എന്തോ ഒരു തരം പ്രവർത്തനങ്ങളാണ്, മനുഷ്യ പ്രവർത്തനങ്ങളാണ്. അത് പ്രേക്ഷിത പ്രവർത്തനങ്ങളല്ല. ഇത് പ്രേക്ഷിത പ്രവർത്തനവും മനുഷ്യ പ്രവർത്തനവും തമ്മിൽ വ്യത്യാസം. പ്രേക്ഷിതം മീൻസ് അതിൻ്റെ അർത്ഥം എന്താ? വൺ who is sent, അല്ലേ? പ്രേക്ഷിതം അതായത് ഒരാൾ ഒരാളെ പറഞ്ഞു വിടുക, ഒരാൾ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യണത്. അതിനാണ് പ്രേക്ഷിതം എന്ന് പറയണത്. സംസ്കൃത വാക്കാണ്, അതിനാ പ്രേക്ഷിത എന്നൊക്കെ പറയത്തില്ലേ? എന്നുവെച്ചാൽ സ്വയം ചെയ്യണതല്ല, ദൈവം എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ. Take the bed of God, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യോഹന്നാൻ ഇരുപത് ഇരുപത്തിയൊന്ന്.
യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒന്ന്.
പിതാവ് എന്നെ അയച്ചതുപോലെ,
ഏറ്റു പറഞ്ഞ പിതാവ് എന്നെ അയച്ചതുപോലെ
പിതാവ് എന്നെ അയച്ചതുപോലെ
ഞാനും നിങ്ങളെ അയക്കുന്നു.
ആ അതാണ് വിഷയം. ഞാനും നിങ്ങൾ
അയക്കുന്നു.
അടുത്ത വരി.
ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട്
ഇത് പറഞ്ഞിട്ട് അവിടെ വിശ്വസിച്ചുകൊണ്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ
അവരോടരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രേക്ഷിത പ്രവർത്തനത്തിന് അത് എൻസ്പിരിറ്റഡ് ആണ്, മനസ്സിലായില്ലേ? മറ്റൊരു സാധാരണ പ്രവർത്തനങ്ങൾക്ക് ഹ്യൂമൻ സ്പിരിറ്റഡ് ആണ്. ഇത് വ്യത്യാസം ഇതാണ്. പ്രേക്ഷിത പ്രവർത്തനം ഇപ്പം നമ്മൾക്ക് നമ്മുടെ I T S പാസ്സാകാൻ വേണ്ടി നമ്മൾ പൊതിച്ചോറ് കെട്ടിക്കൊണ്ടുപോയി രോഗികൾക്ക് കൊടുക്കുന്നു, ഗുഡ് ബൈ, അവരും തിന്ന് നമുക്ക് സമാധാനം. എന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടറെ റിസൾട്ട് വന്നാൽ റിസൾട്ട് വന്നാന്ന് പറഞ്ഞ് കൈയടിച്ചെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ഹ്യൂമൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ, പിതാവ് യേശുവിന് ഏറ്റവും വലിയ പ്രേക്ഷിതനാരാണ്? ഈശോയാണ്. അപ്പ അയച്ചതാണ്. എൻ്റെ പിതാവിനെ അയച്ചതുപോലെ എന്ത് ചെയ്യണം? ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ യേശു ക്രിസ്തുവാണ് നിങ്ങളെ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പറഞ്ഞു വിട്ടിരിക്കണത് എന്ന് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോഴാണത് പ്രേക്ഷിത പ്രവർത്തനമാകണത്. യേശു ക്രിസ്തുവാണ് നിങ്ങളെ കർത്താവെ ഒരു പത്ത് പത്രം കയ്യിലെടുത്ത് അല്ലെങ്കിൽ പത്ത് പൊതിച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥി ജപമാല ചൊല്ലിക്കൊണ്ടാണല്ല രോഗികൾക്ക് വേണ്ടി പൊതിച്ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആ സമയത്ത് തരും ദൈവം.
അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഗുണം. പരിശുദ്ധാത്മാവ് തന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ ജിബിൻ്റെ സാക്ഷ്യം കണ്ട്, ജുബിൻ ജുബിൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ കക്ഷിയിൽ അയാളുടെ ചെറുപ്പക്കാരനാണ്. അയാൾ അയാൾ ഉടമ്പടി എടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾക്ക് നാല് സപ്ലൈ ഉണ്ടായത്, പിന്നെ അത് കൂടി ഏഴ് സപ്ലൈ ആയി. പിന്നെ എന്ത് ചെയ്ത് അടുത്ത എഴുത്തിന് ഏഴ് സപ്ലൈ അയാൾ ജയിച്ചു. അതാണ് വിഷയം. അപ്പോൾ അത് പക്ഷെ അയാൾ ചെയ്യണ കാര്യം എന്താണെന്നറിയാമോ? അയാൾ അതായത് വേറെ ബ്ലോസം എന്ന് പറഞ്ഞൊരാളെ കണ്ടുമുട്ടി ആശുപത്രി ചെന്നപ്പോൾ. ബ്ലസ്സൻ, ഈ ജൂബിൻ ബ്ലസ്സൻ എന്ന് പറഞ്ഞൊരാളെ ആശുപത്രി കണ്ടുമുട്ടി. ബ്ലസ്സൻ എന്താ? ബ്ലസ്സന് ക്യാൻസറാണ്. അപ്പോൾ ബ്ലസ്സനെ ചികിത്സിച്ച് അവന് അയാളുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്ത് അവന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ബ്ലസ്സിന് തോന്നി ഇവനിപ്പോൾ പാവപ്പെട്ടവനാണ്, ഇവൻ്റെ അമ്മ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടുകൂടെ നിൽക്കുകയാണ്, നോക്കിക്കൊണ്ട് നിൽക്കണം, അവർ പോയി കുളിക്കുകയോ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവനെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ബ്ലസ്സൻ പറഞ്ഞ്, ജുബിൻ പറഞ്ഞു, ബ്ലസ്സിൻ്റെ അമ്മയല്ലേ, അമ്മ വീട്ടിൽ പോയി കുളിക്കുക നനയ്ക്കൊക്കെ ചെയ്തിട്ട് വാ, ഞാനിവിടെ ഇവനെ നോക്കിക്കൊണ്ട് നിന്നോളാം. കല കളി വേണ്ട, അത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാണ്. കളി മരണം കണ്ടില്ലേ? അങ്ങനെ നിന്ന് എത്ര ദിവസം എന്നറിയാവോ? അവർ പാവപ്പെട്ട, അവൻ പറഞ്ഞു അവർ പാവപ്പെട്ടായത് കൊണ്ട് അവർക്ക് ഒരു നേരം ആഹാരം കിട്ടണമെങ്കിൽ പണിയെടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് അമ്മയെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് ഞാൻ ഒരു മാസം അവൻ്റെ കൂടെ നിന്നെന്ന് പറഞ്ഞു. Praise the Lord.
Praise the Lord.
ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം. പ്രീഡിയ, ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം. അപ്പോൾ അവൻ മരിക്കാൻ നേരത്തെ, അവൻ മരിക്കാനായപ്പോൾ അപ്പം അവൻ പറഞ്ഞു എനിക്ക് ജുബിനെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ ജുബിൻ പോയി കണ്ടു. ജുബിൻ്റെ കൂടെ കൈവച്ച് അവൻ മരിച്ചു. അപ്പോൾ മനുഷ്യന്മാരെങ്ങനെ ജീവിക്കണമെന്ന് നോക്കിയേ. അവസാന നിമിഷമാണ് അവനെ ചികിത്സിക്കാൻ ശുശ്രൂഷിക്കാൻ കിട്ടിയെങ്കിലും ആ ജീവിതകാലം മുഴുവൻ ഇതിൽ നിന്ന് വരുമാനം കിട്ടി ഈ ജൂബിനെ. ജൂബിനെ ഈ ബ്ലസ്സിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ കർത്താവ് അവൻ്റെ മരണം വരെ ഇതിൽ നിന്ന് അവന് വരുമാനം വന്നുകൊണ്ടിരിക്കും, കൃപയുടെ വരുമാനം വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ജൂബിനെ ദൈവം മറക്കത്തില്ല. അതുപോലെ നിങ്ങളെയും ദൈവം ഒരിക്കലും മറക്കാനാവാ ദൈവത്തിനെ എന്ന് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രേക്ഷിതനായി പ്രേക്ഷിതയായി നിങ്ങൾ ഉയർത്താനും വളർത്താനും വേണ്ടി ഇടിമുഴക്കം പരിശോധിക്കണ്ടേ.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ തിരഞ്ഞെടുത്തയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നിന്റെ കൈയും കാലുമായി പ്രവർത്തിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം, എല്ലാവരും പാടുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാ കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ജൂബിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു മാനദണ്ഡം എന്താണെന്ന് നോക്കിയേ. ജൂബിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മാനദണ്ഡം എന്താണ്? അതായത് അത് ക്രിസ്തുവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിഭാവനതയാണ് ഇവിടെ മാനദണ്ഡമാണിത്. എപ്പോഴും നമ്മൾ വിഷയം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മൾ നമുക്ക് ഓരോ ഉടമ്പടി എടുക്കുമ്പോൾ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ആദ്യകാലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോഴും പറയണത് അതാണ്, ഉടമ്പടി ഉടനടി പരിഹാരം, ഒരു സംശയമില്ല കാര്യത്തിൽ. നിങ്ങൾ പത്രം എടുത്ത് നോക്കിയാൽ മതി. പക്ഷേ ഈ ഉടമ്പടി ഉടനടി പരിഹാരം കിട്ടിയില്ലെങ്കിലും പതിനായിരങ്ങൾ ഇപ്പോഴും ഇത്തിരി ഉടമ്പടി ദൈവത്തിൻ്റെ സമയത്താണത് നടക്കണമെന്നുണ്ടെങ്കിൽ പതിനായിരങ്ങൾ അതിനുള്ളിൽ വിശുദ്ധരായി ജീവിക്കുന്നുണ്ടിന്ന്. എന്താ കാര്യം? കർത്താവ് ചെയ്യുമ്പോൾ എല്ലാം കൃത്യം കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ക്രിസ്തുവിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ട്. ക്രിസ്തുവിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത ജനങ്ങളോട് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ രീതിയിൽ സംസാരിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഉദാഹരണത്തിന് ഒന്ന് കുറേ മൂന്ന് ഒന്ന് എടുത്തേ.
സഹോദരരെ,
ആയിട്ട് പറഞ്ഞ സഹോദരങ്ങളെ,
സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട്
എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ
ആത്മീയ മനുഷ്യരോട്
സംസാരിക്കാൻ സാധിച്ചില്ല.
ജഡിക മനുഷ്യരോട്
ജഡിക മനുഷ്യരോട് എന്നതുപോലെയും
എന്നതുപോലെയും ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിന്റെ കാര്യത്തിൽ
ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിന്റെ കാര്യത്തിൽ
പൈതങ്ങളോട് എന്നതുപോലെയുമാണ്.
പൈതങ്ങളോട്
പോലെയുമാണ്
നിങ്ങളോട് ഞാൻ സംസാരിച്ചത്.
നിങ്ങളോട് ഞാൻ സംസാരിച്ചത്.
അപ്പൊ പൈതങ്ങളോട് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യണം? അവർക്ക് മിഠായി, ബലൂൺ, അതുപോലെയുള്ള കളിപ്പാട്ടം, ഇങ്ങനെ കുറേ സംഭവങ്ങളില്ലേ, അവർ കിട്ടിയാൽ മാത്രമേ മദറിൻ്റെ സ്നേഹം. നിങ്ങൾക്കറിയാവില്ല, ഇപ്പം കുഞ്ഞുങ്ങളെ അമ്മയെന്ന് വിളിക്കണ ആരെയാണ് പലപ്പോഴും? ആയമാരെ വിളിക്കണതല്ലേ. നാളെ ബംഗാളി ചേച്ചിമാർ വന്ന് നമ്മുടെ പിള്ളേർക്ക് നിങ്ങൾ നാല് ലക്ഷത്തിൻ്റെ ശമ്പളം മേടിക്കും, നിങ്ങളുടെ മക്കൾക്ക് മുല കൊടുക്കണതാരായിരിക്കും? ബംഗാളി ചേച്ചിമാരായിരിക്കും. അപ്പം നമ്മുടെ മക്കളെ അവരെന്തെന്ന് വിളിക്കും? അമ്മയെന്ന് വിളിക്കും. നിങ്ങളെന്തെന്ന് വിളിക്കും? ആയെന്ന് വിളിക്കും. ഇതാണ് പ്രശ്നം. പിള്ളേരുടെ ഒരു സൈക്കോളജിയിൽ എന്താ ഉള്ളത്? ആര് എന്ത് കൊടുക്കുന്നു അവരാണ് അമ്മ. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ആര് കൊടുക്കുന്നു. അമ്മ എപ്പോഴും അമ്മയായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ കാര്യങ്ങളും കുഞ്ഞിനെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. ഇപ്പം ദൈവത്തിന് ഇങ്ങനെ ഒരു കാലം ഉണ്ടെന്നാണ് പൗലോസ് പറയുന്നത്. ഒന്നിന് ഒന്നിന് വായിച്ചത്.
സഹോദരരെ, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ
സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോട് എന്നതുപോലെ
സംസാരിക്കാൻ സാധിച്ചില്ല.
സംസാരിക്കാൻ സാ- അപ്പൊ എന്താ വെച്ചാല് എന്ത് സംസാരിക്കാൻ സാധിക്കും? ആത്മീയ മനുഷ്യരോടാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞ കാര്യം? ഒന്ന് തിമോത്തി നാല് എട്ടാണ്. എന്താണ് ആത്മീയ മനുഷ്യരോട് സംസാരിക്കണം? എന്തിനെക്കുറിച്ചാണ്? നിത്യജീവനെക്കുറിച്ചായിരിക്കും. ജഡിക മനുഷ്യരോട് സംസാരിക്കണം എന്തിനെക്കുറിച്ചായിരിക്കും? ഈ ജീവിതത്തിന് വേണ്ടിയായിരിക്കും സംസാരിക്കണത്. അപ്പം ഈ ജീവിതത്തിന് വേണ്ടി കർത്താവ് അഡ്രസ്സ് ചെയ്യണില്ലേ? അതാണല്ലോ ഉടമ്പടി. ഈ ജീവിതത്തിന് വേണ്ടി അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീടില്ല, അവർക്ക് ജോലിയില്ല, അവരുടെ വിവാഹം നടക്കണില്ല, അവർക്ക് രോഗമാണ്. ഇതല്ലേ പരിശുദ്ധ ഉടമ്പടിയിലൂടെ ഈശോയോട് പറഞ്ഞിട്ടല്ലേ സമയബന്ധിതമായി ഈ വിഷയം സമാധാനം ഉണ്ടാകേണ്ടത്. പക്ഷെ അടുത്ത പടി എന്താണ് ഉടമ്പടിയുടെ? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തു Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്.
ആ
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
പറഞ്ഞ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ
പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ മനുഷ്യരെക്കാൾ
നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
Praise the Lord. അപ്പൊ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കണ എന്തിനാണ്? ഈ ജീവിതത്തിന് വേണ്ടിയും മാത്രമാണെന്നാണ് ചോദിക്കണത്. വെച്ചാൽ ഈ ജീവിതത്തിന് വേണ്ടിയുണ്ട്, ഈ ജീവിതത്തിന് വേണ്ടി പിന്നെ എന്താണ്? വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി കൂടിയാണ്. അപ്പോൾ വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി കൂടുതലാണ് നിങ്ങൾ നിങ്ങൾ ചില കാര്യങ്ങളെ താമസിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഓർത്തേക്കണം, നിങ്ങളെന്താണ് നിത്യജീവൻ്റെ എക്സ്പ്രസ് ഹൈവേയിലേക്ക് വന്നു എന്ന്. എന്താ കാര്യം? എന്താണ്? ദൈവം ഈ ജീവിതത്തെ ഉടമ്പടിയിലെ ഒരു മൂന്നാല് കാര്യങ്ങൾ പടപടാതെ നിങ്ങളുടെ കാര്യം നടക്കുകയും ചില കാര്യങ്ങൾ താമസിക്കുകയും ചെയ്യുമ്പോൾ അത് താമസിക്കുന്നതല്ല, മറിച്ച് എന്താണ്? നിത്യജീവനെക്കുറിച്ച് നിങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ചിന്തിക്കാനും അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനും വേണ്ടി ദൈവം നിങ്ങളെ ഒരുക്കുന്നതാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.